ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് ഒരു കാർ റോഡിൽ ഓടിക്കുമ്പോൾ തുടക്കത്തിൽ ഒരുപാട് ആശങ്കകൾ പലപ്പോഴും വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിലുണ്ടാകും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി എവിടെയെങ്കിലും നിന്നു പോകുമോ എന്നുള്ളൊരു പേടി. അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വാഹനം ഒരിടത്ത് പെട്ടെന്നൊന്ന് നിർത്തണം, നിർത്തേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വാഹനം നിർത്താനായിട്ട് കഴിയുമോ എന്നുള്ള സംശയങ്ങൾ. ഒപ്പം തന്നെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയർ മാറ്റുമ്പോൾ ടൈമിങ്ങിൽ ഗിയർ ഇടാനായിട്ട് കഴിയാതെ വരുന്ന ചില പ്രശ്നങ്ങൾ. ഇതുപോലെയുള്ള ഒരുപാട് പ്രോബ്ലങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ടൈമിൽ ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങൾക്ക് സാധാരണ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രോബ്ലങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാരെ സംബന്ധിച്ച് കാർ ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. ഈ ആശങ്കകൾ കാരണം പലപ്പോഴും നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഈ ആശങ്കകൾ ഡ്രൈവിങ്ങിൽ വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നമ്മൾ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമോ എന്നുള്ളൊരു ആശങ്കയാണ് തുടക്കക്കാരെ സംബന്ധിച്ച് പൊതുവായിട്ട് ഉണ്ടാകാറുള്ളത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ചില കൺഫ്യൂഷൻ വരും, ഞാൻ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത് ശരിയാണോ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചിലർക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് തന്നെയാണോ പോകുന്നത് എന്നുള്ളൊരു ആശങ്കയുണ്ടാകും. പക്ഷെങ്കിൽ ഒരു പരിധിവരെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്നായിരിക്കും വാഹനം ഓടിച്ചു പോകുന്നത്. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കൺഫ്യൂഷനാണ്, ഞാൻ വാഹനം ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ചേർന്നാണോ പോകുന്നത്. ഈ ആശങ്കകളൊക്കെ ഡ്രൈവിങ്ങിൽ നമുക്ക് മാറ്റാനായിട്ട് കഴിയണം. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനത് കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കുണ്ടാകുന്ന ആശങ്കകളും അത് പരിഹരിക്കാനായിട്ടുള്ള കൃത്യമായിട്ടുള്ള മാർഗങ്ങൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ ഡ്രൈവ് ചെയ്ത് കാണിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടിട്ട് ഓരോ പോയിന്റ് മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവിങ്ങിൽ ഈ കാര്യങ്ങളൊന്ന് ചേഞ്ച് വരുത്താനായിട്ട് ശ്രമിക്കണം. ഇപ്പം തന്നെ എൻ്റെ വാഹനം ഇവിടെ കയറ്റത്താണ് നിൽക്കുന്നത്. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ആദ്യം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. അതിനുശേഷം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. വണ്ടി ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ ഒരുപാട് പേരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി കയറ്റത്തെടുത്തു പോകുമോ, വണ്ടി ഓഫായി പോകുമോ, ആക്സിലറേഷൻ കൂടി പോകുമോ എന്നൊക്കെയാണ് പേടി. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വാഹനം എടുക്കേണ്ട വിധം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം.
കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ വാഹനം എടുക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ ആശങ്കയില്ലാതെ ഒരു വാഹനത്തെ കയറ്റത്ത് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നന്നായിട്ട് കാലമർത്തി വെച്ചതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ കൃത്യം പോയിന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ക്ലച്ചിൽ നിന്ന് അയച്ച് കൃത്യമായിട്ടുള്ള പോയിന്റിലേക്ക് നമ്മളുടെ ഇടത്തേക്കാൽ അയഞ്ഞു വരിക. അയഞ്ഞു വന്ന് ഇടത്തേക്കാൽ ക്ലച്ചിൽ ബാലൻസ് ചെയ്തതിന് ശേഷം ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക, നന്നായിട്ട് തന്നെ എടുത്തു കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഓഫ് ആകത്തില്ല. നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുന്നു, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ അയച്ചെടുക്കണം. ഒരുപാട് പേര് അയക്കുന്ന ക്ലച്ച് അയക്കുന്ന വിധം തെറ്റായതുകൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നത്. അപ്പം ഇവിടെ ഓഫാകാതിരിക്കാനായിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ കാലയക്കുകയും ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഓഫാകാതെ ഇതുപോലെ നമുക്കൊരു കയറ്റത്തെ എടുക്കാനായിട്ട് കഴിയും. ഇനി വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരുപാട് പേരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് വാഹനം ഓടിച്ചു പോകുമ്പോൾ ഗിയർ ടൈമിങ്ങിൽ ഇടാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഗിയർ ഇടുമ്പോൾ അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി ഓഫായി പോകുന്ന സിറ്റുവേഷൻ വരും. അല്ലെങ്കിൽ അടുത്തൊരു ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാലയക്കുമ്പോൾ വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്യുന്ന പോലെ ഒരു പ്രതീതി ഉണ്ടാകും. അല്ലെങ്കിൽ ക്ലച്ചിൽ നിന്ന് കാലയക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വന്ന് വരുന്ന ഒരു പ്രതീതി ഉണ്ടാകും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റാനായിട്ട് ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി. ഓരോ ഗിയർ ഇടുന്ന സമയത്തും വണ്ടിക്ക് കൊടുക്കേണ്ട മൂവ്മെൻറ്റ്സ് നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുക്കണം. ഒരുപാട് പേരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അടുത്തൊരു ഗിയർ ഇടാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ മൂവ്മെൻറ്റ്സ് കൊടുക്കില്ല. ഫസ്റ്റ് കൊടുത്ത് പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടും, ക്ലച്ചിൽ നിന്ന് കാലേക്കും വണ്ടി ഓഫായി പോകും. ഇപ്പോൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു ചലനമാക്കിയതിന് ശേഷം ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് ഉടൻ തന്നെ കാലയക്കുക. നിങ്ങളിൽ പല ആൾക്കാരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് ക്ലച്ച് നയിക്കാനായിട്ട് ഒരു ലാഗ് എടുക്കുക. അതായത് ഫസ്റ്റ് ഗിയറിൽ half clutch കണ്ടുപിടിച്ച് ക്ലച്ച് നിന്ന് എടുക്കുന്നത് പോലെ പതിയെ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി കൃത്യമായിട്ട് അവിടെ നിന്ന് പോകാനായിട്ടുള്ള ഒരു സാധ്യത ഡ്രൈവിങ്ങിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്നത് പെട്ടെന്നായിരിക്കണം. ആദ്യം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് നിന്ന് അയക്കുന്നത് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് അയച്ചാൽ പ്രശ്നമില്ല. പക്ഷെങ്കിൽ ഒരു വാഹനം ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ക്ലച്ച് അയക്കുന്നത് വേഗത്തിലായിരിക്കണം. അപ്പോൾ അതിന് മുന്നമേ നമ്മളുടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ടും അല്ലെങ്കിൽ സ്മൂത്തായിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിനും നമ്മൾ വാഹനത്തിന് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കണം. ഇങ്ങനെ മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ടെങ്കിൽ മാത്രമേ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു താളം കിട്ടത്തുള്ളൂ. ഗിയർ ഇടുന്ന സമയത്ത് സ്മൂത്തായിട്ട് ജെർക്കില്ലാതെ ജമ്പ് ചെയ്യാതെ ഒരു ഗിയർ ഇട്ടിട്ട് ക്ലച്ച് അയക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് ഇടാൻ കഴിയത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി ഇങ്ങനെ വരുന്നു. ഇനിയിപ്പം ഞാൻ തേർഡ് ഗിയർ കൊടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് തേർഡ് ഗിയറിന് വേണ്ട മൂവ്മെൻറ്റ്സ് കൊടുക്കുക. അതായത് ഇപ്പോൾ സെക്കൻഡിൽ ഞാൻ വരുന്ന സമയത്ത് എൻ്റെ വണ്ടി വരുമ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ അടുത്ത വേഗതയാണ് സെക്കൻഡ് ഗിയറിൽ എൻ്റെ വാഹനം ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു തേർഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ ഈ മൂവ്മെൻറ്റ്സ് ചുമ്മാ ഇപ്പോൾ ഇവിടെ ഞാൻ ക്ലച്ച് പിടിച്ച് തേർഡിട്ട് ക്ലച്ച് ചെയ്യുന്ന വെച്ചാൽ വണ്ടി ഓഫായി പോകും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ആദ്യം ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവായി ഇപ്പം വണ്ടിക്ക് ഒരു താളമായി ആക്സിലറേഷൻ കൊടുക്കുന്നതിൻ്റെ, എന്നിട്ട് ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് ചവിട്ടി പിടിച്ചു, തേർഡ് ദേ സാവധാനം ഇട്ടു, ക്ലച്ചേ നയിച്ചു, കണ്ടോ? അപ്പോൾ എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ ഞാൻ ആ ക്ലച്ചേ നയിക്കുന്ന ടൈമിങ്ങിൽ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു പോയിന്റും കൂടെയുണ്ട്. ക്ലച്ചേ നയിക്കുന്ന ടൈമിങ്ങിൽ ആക്സിലറേഷൻ കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ അടുത്ത മൂന്നാമത്തെ ഗിയറിൽ വാഹനം സ്മൂത്തായിട്ട് ഡ്രൈവ് ആകുള്ളൂ. ചില ആൾക്കാർ ക്ലച്ചേ നയിച്ചിട്ട് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ലേറ്റൻസി വരും, അപ്പോഴും വാഹനം അവിടെ നിന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആശങ്ക മാറ്റാനായിട്ട് ഇതേ മാർഗ്ഗമുള്ളൂ. വീണ്ടും നമുക്ക് ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലോ ഇത്തിരി കൂടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു, ഫോർത്ത് കൊടുക്കുന്നു, ക്ലച്ച് റിലീസ് ചെയ്താൽ ഉടൻ തന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുക. ഓക്കെ, വീണ്ടും ഒരു ഇറക്കമോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനത്തെ നമുക്ക് ഓഫ് ചെയ്യാതെ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി ചിലരുടെ ഒരു പ്രശ്നമാണ് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി നിന്നു പോകുമോ, അത് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ ഗിയർ മനസ്സിലാക്കിയിട്ട് നമ്മൾ ബ്രേക്കിനെ യൂസ് ചെയ്യാനായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ ഓരോ ഗിയറിൽ വരുന്ന വാഹനത്തിൻ്റെ വേഗത മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ബ്രേക്ക് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് കൊടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി തേർഡ് ഇടുന്നു. ഇവിടെ നമുക്ക് ബ്രേക്കിൻ്റെ യൂസ് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ വരുന്നില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഒരു സ്ട്രൈറ്റ് റോഡിൽ നിന്ന് നമ്മൾ ചെറിയൊരു ടേൺ, ലെഫ്റ്റ് ടേൺ എടുക്കുകയാണ്, ഇവിടെ നമുക്ക് ബ്രേക്കിൻ്റെ യൂസ് വരുന്നില്ല. സ്പീഡ് കുറയണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ അയച്ചാൽ സ്വാഭാവികമായിട്ട് വാഹനത്തിൻ്റെ സ്പീഡ് ഇതുപോലെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. ഇനി ബ്രേക്കിൻ്റെ യൂസ് വരുന്ന സാഹചര്യം മനസ്സിലാക്കിയിട്ട് അവിടെ ബ്രേക്കിനെ നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പം നാലാമത്തെ ഗിയറിൽ ഞാനിങ്ങനെ പോവാണ്. ഇനി ചെറിയൊരു ഇറക്കം വരുന്ന സമയത്താണല്ലോ നമ്മൾ ബ്രേക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇറക്കവും വളവും വന്നു, നാലാമത്തെ ഗിയറിൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത, ഇത് ഈ വേഗത പോവാണ്. ഇപ്പം ഞാൻ ബ്രേക്ക് കാല് വെച്ചിട്ടേ ഉള്ളൂ, പക്ഷേ ഇങ്ങനെ ചവിട്ടി താഴ്ത്തിയിട്ടില്ല, മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ ഒരു വളവ് വന്നപ്പോൾ ഞാൻ പതിയെ പതിയെ താഴ്ത്തുവാണ്. എന്നാൽ നാലാമത്തെ ഗിയറിൻ്റെ വേഗത എനിക്ക് തീർത്തും ചവിട്ടി താത്തി കഴിഞ്ഞാൽ വാഹനം ഓഫായി പോകും. അപ്പോൾ തീർത്തും ഒറ്റ ചവിട്ടി ചവിട്ടി വാഹനത്തിൻ്റെ വേഗതയെ തീർത്തും കുറയ്ക്കാനായിട്ട് നാലാമത്തെ ഗിയറിൽ നിങ്ങൾ ശ്രമിക്കരുത്. കാരണം അങ്ങനെ ശ്രമിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും, നാലാമത്തെ ഗിയറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം അവിടെ പെട്ടെന്ന് റോഡിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം വരും. മനസ്സിലായോ? അപ്പം അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ മൂന്നാമത്തെ ഗിയറിലാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ, മൂന്നാമത്തെ ഗിയറിൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നാലാമത്തെ ഗിയറിൽ ബ്രേക്ക് ചെയ്യുന്ന അളവിൻ്റെ അത്രയും ഒരു ചവിട്ട് നമുക്ക് ചവിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ഇപ്പം ഇനി അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരുപാട് പേരുടെ ഒരു ആശങ്കയാണ്, എൻ്റെ വാഹനം റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെയാണോ പോകുന്നത്? അപ്പോൾ ചില ആൾക്കാർ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ലെഫ്റ്റ് സൈഡ് തന്നെയാണ് പോകുന്നത്. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയമാണ്, ഞാൻ ഓടിക്കുന്നത് കറക്റ്റാണോ? അപ്പം ഞാൻ അങ്ങനെയുള്ളവർക്ക് ആദ്യം തന്നെ നിങ്ങളുടെ ആ ഒരു ആശങ്ക മാറ്റാനായിട്ടുള്ള ഒരു മാർഗം പറഞ്ഞുതരാം. നിങ്ങൾ അതിന് ചെയ്യേണ്ടത്, നിങ്ങളൊരു വാഹനമായിട്ട് ഇത് ഇതുപോലെ തന്നെ ഡ്രൈവ് ചെയ്ത് പോവുക. ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, റോഡിൻ്റെ സൈഡിലൊക്കെ ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ചെറിയ കല്ലുകളൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ ചെറിയ കട്ടിങ്ങൊക്കെ കാണുമല്ലോ. അവിടെ നിങ്ങളുടെ വാഹനം മെല്ലെ ഒന്ന് ഇത് ഇതുപോലെ ഒന്ന് ചവിട്ടി നിർത്തിയിട്ട് അതൊരു കൃത്യമായിട്ട് അടയാളം വെച്ചിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ കയറുന്നുണ്ടോ എന്ന് നോക്കി. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഫസ്റ്റ് കൊടുത്ത് ഞാൻ ഇവിടുന്ന് വണ്ടി എടുക്കുകയാണ്. ഇതേ അവിടെ ഒരു കട്ടിംഗ് ഉണ്ട്. ആ കട്ടിങ്ങിൽ ഞാൻ കൃത്യമായിട്ടും എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ ഇറക്കാൻ പോകണം. നിങ്ങൾ നോക്കുക, കണ്ടോ, ഞാനിതേ വളരെ സിമ്പിളായിട്ട് വന്നിതേ ഈ കട്ടിങ്ങിൽ ഇറക്കാണ്. നിങ്ങൾ നോക്കി, കറക്റ്റ് ഈ കട്ടിങ്ങിൽ ഇറങ്ങി. ഇപ്പോൾ കട്ടിങ്ങിലൂടെയാണ് എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ പോകുന്നത്, കണ്ടോ. അപ്പോൾ അത് എനിക്ക് കൃത്യമായിട്ട് ഞാനത് അങ്ങനെ വെച്ച് ഓടിച്ചപ്പം വന്നു എന്ന് പറഞ്ഞ പോലെ നിങ്ങളും എന്ത് ചെയ്യണം, അങ്ങനെ ഒന്ന് ഓടിച്ചു നോക്കുക. ആ സമയത്ത് പ്രോപ്പറായിട്ട് ആ ലൈൻസിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കും ലെഫ്റ്റ് സൈഡിൻ്റെ ആ ഒരു ആശങ്കയുണ്ടെങ്കിൽ ആശങ്ക മാറ്റാനായിട്ട് ഡ്രൈവിങ്ങിൽ എന്താണ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഇങ്ങനെ നോക്കിയാൽ മതി. ഞാൻ ഒത്തിരി വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സ്റ്റിയറിംഗ് വീൽ വെച്ച് ഇങ്ങനെ നോക്കുക. ഇതിപ്പോൾ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. നോക്കിയാൽ, അതായത് ഈ റോഡിൻ്റെ എൻഡും എൻ്റെ കൈയുടെ ഈ ഭാഗം കൂടെ നിങ്ങൾ നോക്കിക്കേ, പ്രോപ്പർ ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഓടിച്ച് ഒന്ന് പരിശീലിക്കണം. അതായത് ഈ ഒരു ഭാഗത്തൊരു അടയാളം, ഒരു സ്റ്റിക്കർ വല്ലതും നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ആ സ്റ്റിക്കർ സൈഡിലുള്ള ഈ റോഡ് റോഡിൻ്റെ ആ ബോർഡറും പ്രോപ്പറാണോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതായത് ഈ എൻഡ് എൻഡ് ഭാഗം പ്രോപ്പറാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇനി അതുപോലെ ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് വാഹനത്തിൻ്റെ റൈറ്റ് ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ വരുന്ന വണ്ടി ഇടിക്കുമോ, ഇതുപോലെയുള്ള വണ്ടികളൊക്കെ വന്നാൽ ഇടിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതിനും നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ആശങ്കയുള്ള ഒരു കാര്യമാണ്. അതും മാറ്റാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടുന്ന് ഇങ്ങനെ പിടിക്കണം, മനസ്സിലായി? കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഗ്ലാസ് ഏരിയയുടെ ഉൾവശത്ത് ഈ ഭാഗത്താണ് ഓപ്പോസിറ്റ് വരുന്ന വാഹനം എന്നാൽ നമ്മുടെ വണ്ടി ഇടിക്കും. പക്ഷേങ്കിൽ ഇതിന് വെളിയിലാണ് എതിരെ വരുന്ന വാഹനങ്ങൾ നമ്മൾ കാണുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് ടയർ പ്രോപ്പർ ജഡ്ജ്മെൻറ്റിലാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അതിന് ഈ മെത്തേഡ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ സ്വീകരിക്കുക. അപ്പോൾ ലെഫ്റ്റും റൈറ്റും നമുക്ക് പ്രോപ്പർ ജഡ്ജ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, ഈ മെത്തേഡുകൾ, അതായത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ദേ ഇങ്ങനെ കണ്ടോ, അതായത് ലെഫ്റ്റ് ടയർ ഇവിടെയാണ്, റൈറ്റ് ടയർ ഇവിടെയാണ്, മനസ്സിലായോ? അപ്പോൾ ഇത് ഇത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന ഒരു സ്പേസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ലെഫ്റ്റും റൈറ്റും ടയർ മനസ്സിലാക്കുക. അപ്പോൾ തന്നെ നമുക്ക് എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ജഡ്ജ് ചെയ്യാം. ലെഫ്റ്റ് സൈഡ് ചേർന്ന് നിങ്ങൾക്ക് ഇതുപോലെ ഓടിച്ചു പോകാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു പോയിന്റും കൂടെ പറയാം. നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വണ്ടി ഓഫ് ആകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ ടൈമിങ്ങിലുള്ള ക്ലച്ചിൻ്റെ ഉപയോഗം നിങ്ങൾ പലപ്പോഴും ഡ്രൈവിങ്ങിൽ ചെയ്യാത്തത് കൊണ്ടാണ്. കാരണം ക്ലച്ചിന് ഡ്രൈവിങ്ങിലുള്ള റോളെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട റോളാണ്. അത് നമുക്ക് വാഹനം ഓടിച്ച് ഓടിച്ചു പോകുന്നതിനിടയിൽ ഈ പറഞ്ഞ പോലെ ഗിയർ മാറ്റുമ്പോൾ മാത്രമല്ല ക്ലച്ച് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ വാഹനം ചവിട്ടി നിർത്തുമ്പോൾ മാത്രമല്ല ക്ലച്ച് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ വാഹനത്തെ സ്ലോ ചെയ്യേണ്ട ഏതൊരു സിറ്റുവേഷനിലും നമ്മൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. ഇപ്പോൾ അവിടെ ഒന്ന് രണ്ട് പേര് നിൽക്കുകയാണ്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, അപ്പോൾ ക്ലച്ചിലും കൂടെ വരികയാണ്. കാരണം ഇൻ കേസ് അവരവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ വാഹനം എനിക്ക് നിർത്തേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് വാഹനം നിർത്തണം. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു, എനിക്ക് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം. അല്ലെങ്കിൽ ഇങ്ങനെ ഓടിച്ചു വരുന്ന സന്ദർഭങ്ങളിൽ അതുപോലെ ഏതൊരു ബിസി ആയിട്ടുള്ള സിറ്റുവേഷൻ റോഡിലുണ്ടായോ അവിടെ നമ്മൾ നിർബന്ധമായിട്ടും ഇതേ എതിരെ ഒരു വണ്ടി വന്നു, ഇതേ ക്ലച്ചിലും ബ്രേക്കിലും വരുന്നതുണ്ട്. കാരണം ഇവിടെ ഒരു കട്ടിംഗ് ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് പതിയെ ഇറങ്ങാനായിട്ടാണ് ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും വരുന്നത്. അപ്പം നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഇതുപോലെയുള്ള വില്ലേജ് റോഡിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു വളവൊക്കെ നമ്മൾ ഇത് ഇതുപോലെ ഓടിച്ചു വരുന്ന സമയത്തൊക്കെ ഇടത്തേക്കാല് ക്ലച്ചിലേക്കൊന്ന് വെച്ചേക്കുക. അപ്പോൾ പെട്ടെന്നൊരു വണ്ടി കയറി വന്നാൽ നമുക്കൊന്ന് ചവിട്ടി, ഒരു വലിയ ബസ് കയറി വന്നു കഴിഞ്ഞാലും ചവിട്ടി നമുക്ക് പെട്ടെന്ന് നിർത്താനായിട്ട് കഴിയും. അതിന് ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് സ്പീഡിനെ കൺട്രോൾ ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കണം. കാരണം സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള കൺട്രോൾ നഷ്ടമാകും. സ്പീഡ് കൂടുമ്പോൾ നമുക്ക് കൺട്രോൾ നഷ്ടമാകുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് steering control പോകും. അതുപോലെ തന്നെ നമുക്ക് gear shifting ടൈമിങ്ങിൽ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരും. സ്പീഡ് കൂടുന്ന സമയത്ത് ബ്രേക്ക് ഉപയോഗിച്ച് വാഹനത്തിൻ്റെ വേഗതയെ ബാലൻസ് ചെയ്യാൻ കഴിയാതെ വരും. അതായത് നമ്മൾ ചവിട്ടുമ്പം ഒന്നെങ്കിൽ ഹാർഡായിട്ടുള്ള ബ്രേക്കായി പോകും, അല്ലെങ്കിൽ നമ്മൾ തീർത്ത് സ്മൂത്തായിട്ട് ചവിട്ടി കഴിയുമ്പോൾ വാഹനത്തിൻ്റെ വേഗത കുറയണമെന്ന് നിർബന്ധമില്ല. മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ആശങ്കകൾ ഒഴിവാക്കാനായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.